ഇന്ത്യയിൽ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കേന്ദ്രം കൂടിയാണ് വൃന്ദാവനം. രാധാകൃഷ്ണന്മാരുടെ ഐതിഹ്യങ്ങളാൽ സമ്പന്നമാണിവിടം. വൃന്ദാവനത്തിലെ നിധിവൻ ക്ഷേത്രത്തിലെ ചില രഹസ്യങ്ങളെപ്പറ്റിയും വിശ്വാസികൾക്കിടയിൽ ചില കഥകളുണ്ട്. സൂര്യാസ്തമയത്തിന് ശേഷം ഇവിടേക്ക് പ്രവേശനം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വിശ്വാസികൾ പറയുന്നത് എല്ലാ ദിവസവും രാത്രിയിൽ ഇവിടെ കൃഷ്ണനും രാധയും മറ്റു ഗോപികമാരുമായി ചേർന്ന് രാസലീലയാടുന്നു എന്നാണ്. രാസലീല സമയത്ത് മനുഷ്യൻ ഇത് കണ്ടാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന വിശ്വാസം. രാസലീല കാണാൻ ശ്രമിച്ചവർക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതായോ സംസാരശേഷി നഷ്ടപ്പെട്ടതായോ അല്ലെങ്കിൽ മാനസിക നില തെറ്റിയതായോ ഉള്ള കഥകൾ തലമുറകളായി ഇവിടെ പ്രചരിക്കുന്നുണ്ട്. ക്ഷേത്ര അധികൃതരും പ്രാദേശിക ഭരണകൂടവും രാത്രി 7 മണിയോടെ ക്ഷേത്രത്തിന്റെ എല്ലാ കവാടങ്ങളും അടയ്ക്കും. ഈ സമയത്ത് പക്ഷികളും മൃഗങ്ങളും പോലും ഈ വനപ്രദേശം വിട്ടുപോകുമെന്നും ആരും ഉണ്ടാവാറില്ലെന്നും പറയപ്പെടുന്നു. നിധിവനത്തിലെ തുളസിച്ചെടികൾക്കും പ്രത്യേകതയുണ്ട്. ഇവ പരസ്പരം പിണഞ്ഞ് മനുഷ്യരെപ്പോലെ നൃത്തം ചെയ്യുന്ന രൂപത്തിലാണ് വളരുന്നത്. രാത്രിയിൽ ഈ വൃക്ഷങ്ങൾ ഗോപികമാരായി മാറുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനുള്ളിലെ രംഗ്മഹൽ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കൃഷ്ണനും രാധയ്ക്കും വേണ്ടി എല്ലാ ദിവസവും രാത്രിയിൽ പാലും വെള്ളവും അല്പം മധുരപലഹാരങ്ങളും ഒരുക്കിവെക്കും. ശാസ്ത്രീയമായി ഈ വിശ്വാസങ്ങൾക്ക് തെളിവില്ലെങ്കിലും നിധിവനത്തിലെ ഈ ഐതിഹ്യം ഭക്തരെ സംബന്ധിച്ച് ഒരു വലിയ സത്യമാണ്.